Bigg boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അഭിഷേക് ശ്രീകുമാറും സിജോയും കൂടെ കൂടിച്ചേർന്നുകൊണ്ട് ജയിലിലിരുന്ന് പലതരത്തിലുള്ള പ്ലാനിങ്ങൾ പുറത്ത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ,
ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വളരെ സേഫായി കളിച്ച് മുന്നോട്ട് പോകുന്ന പല ആളുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോമിനേഷനിൽ അവരൊന്നും വന്നിട്ടുമില്ല. എന്നാൽ ഇനിയുള്ള നോമിനേഷനുകളിലെല്ലാം തന്നെ ആരൊക്കെ സേഫ് ഗെയിമൊക്കെ കളിക്കുന്നു അവരെല്ലാവരും ആ ഒരു നോമിനേഷനിൽ വന്നിരിക്കണമെന്ന് നമ്മൾ അഭിഷേക് ശ്രീകുമാറും സിജോയും പറയുന്നുണ്ട്. മറ്റാരെയും കുറിച്ചായിരിക്കില്ല. ഒന്നാമത് നമ്മളെ ശരണ്യ, ശ്രീതു ഇവരെല്ലാം ആ ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണ്.
ഈ ഒരു സംസാരത്തിനിടയിൽ സിജോ ജാസ്മിൻ്റെ കാര്യം എടുത്തിരുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഗെയിം എത്ര കാലം ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള രീതിയിൽ, അതായത് അഭിഷേക് ശ്രീകുമാറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതായത് നമ്മൾ അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു ഗെയിം മാത്രമാണെന്നുള്ള കാര്യം ഇപ്പോഴും അവർക്കൊന്നും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയത് എന്നുള്ള കാര്യം നമ്മൾ അഭിഷേക് സിജോയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിജോ പറയുന്നുണ്ട്, എടാ ഇവിടെ ഗെയിം കളിക്കാം, കുതികാൽ വെട്ടാം, എല്ലാം ചെയ്യാം, പക്ഷേ ഈ ഒരു ഗെയിം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങും, പുറത്ത് നമുക്കൊരു ജീവിതമുണ്ട്, അവിടെ നമ്മൾ തന്നെ ജീവിച്ചു തീർക്കുകയും വേണം. ഇത് ഇവർക്ക് ഇപ്പോഴും തിരിയുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നു.